ഹായ്, ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വെറൈറ്റി എന്ന് പറയുന്നത് കുഞ്ഞൻ ചുവപ്പ് പൂക്കളുള്ള റെഡ് ക്രീപ്പർ വെറൈറ്റിയാണ് കേട്ടോ. ചുവന്ന വള്ളി റോസാണ്. നിറയെ ബഞ്ചായിട്ട് പൂക്കളുണ്ടാവും. നമ്മളിത് സെയിലിനായിട്ട് കൊണ്ട് ഇതുവരെ അങ്ങനെ സെയിൽ പോസ്റ്റായിട്ട് അധികം ഇട്ടിട്ടില്ല. നമ്മുടെ കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അന്നേരം തന്നെ നമുക്ക് ഇതൊരു സ്റ്റോക്ക് വരുന്ന ടൈമിൽ നമുക്ക് എപ്പോഴും എൻക്വയറീസ് വരുന്നൊരു വെറൈറ്റിയാണ്. കാരണം ബിഗിനേഴ്സ് ആയിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ ഈ ഒരു റോസ് നമ്മുടെ കയ്യിൽ നിന്ന് കൂടുതലായിട്ടും പർച്ചേസ് ചെയ്യുന്നത്. എന്ത് രസമായിട്ടൊന്നുണ്ടോ നമ്മുടെ ക്രീപ്പർ എന്ന് പറഞ്ഞിട്ട് നമ്മളത് പ്രത്യേകിച്ച് ഇതിന് താങ്ങോ ഒന്നും കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും നമ്മൾ വെച്ചേക്കുന്ന കവറിൽ ഇങ്ങനെ പടർന്ന് കിടന്നിട്ടാണ് ഈ ഒരു വെറൈറ്റി ഫ്ലവറിങ് അയക്കുന്നത്. നമുക്കിത് താങ്ങൊക്കെ കൊടുക്കാം, അതിലൊക്കെ പടർത്തി വിടാം, ഗേറ്റിലൊക്കെ പടർത്തി വിടുവാണെന്നുണ്ടെങ്കിൽ തന്നെ നിറയെ ഇങ്ങനെ വള്ളി വള്ളിയായിട്ട് വീശി നിറച്ച് പൂക്കൾ തരുന്നൊരു വെറൈറ്റി ഉണ്ട്. കൊല കൊലയായിട്ട് പൂക്കളുണ്ടാവും. നല്ല ഭംഗിയാണ് ഈ ഒരു റോസ് മൊത്തത്തിൽ കാണാനായിട്ടൊരു ആനച്ചന്തമൊക്കെ ഉള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ എന്ത് രസമായിട്ടാണ് അതിങ്ങനെ പൂക്കൾ പിടിച്ച് നിൽക്കുന്ന ആ ഒരു പച്ചപ്പിനിടയിൽ നല്ല റെഡ് ഷെയ്ഡിലാണ് നക്ഷത്രം പോലെ കുഞ്ഞു കുഞ്ഞു നക്ഷത്രം പോലെ പൂക്കൾ പിടിച്ച് നിൽക്കുന്നുണ്ട്. സിംഗിളായിട്ടും ബഞ്ചായിട്ടും ഒക്കെ ഈ ഒരു വെറൈറ്റി ഫ്ലവറിങ് ആവാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നാടൻ ബഡ് ചെയ്ത തൈകളും നമുക്കതുപോലെ തന്നെ നാടൻ റോസുകളും നമുക്ക് അവൈലബിൾ ആണ്. ബഡാണെന്ന് കരുതിയിട്ട് ആരും വിഷമിക്കേണ്ട കാര്യമില്ല. ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത് ബഡ് ചെയ്ത പ്ലാന്റ്സ് ആണ് കേട്ടോ. എന്തോരം പൂക്കളാന്ന് കണ്ടോ, നിറയെ പൂക്കളും മൊട്ടുകളുമായിട്ട് നിൽക്കുന്നതാണ്. നാടൻ ബഡ്ഡിങ് ആയാലും നാടനായാലും ഒരുപോലെ തന്നെ ഫ്ലവറിങ്.